നമസ്കാരം. pukod വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി എസ് എഫ് ഐ പ്രവർത്തകർ റാഗ് ചെയ്ത വാർത്ത ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ പലതരത്തിലുള്ള ന- നടപടികളൊക്കെ ഉണ്ടായെങ്കിലും അവസാനം ഗതിയിൽ സർക്കാർ അവർക്ക് അനുകൂലമായ, അതായത് പ്രതികൾക്ക് അനുകൂലമാവുന്ന രീതിയിലുള്ള ഓരോ നടപടികളുമാണ് സ്വീകരിച്ചത്. നിലവിൽ റാഗിങ്ങിനെ തുടർന്ന് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് sidharthan ജീവനൊടുക്കിയ സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണ സമിതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ dean doctor M K Narayanan, assistant warder doctor R Kanthanathan എന്നിവരെ രക്ഷിച്ചെടുക്കാൻ വെറ്റിനറി സർവകലാശാലയിലെ ഇടത് അധ്യാപക സംഘടനാ പ്രതിനിധികൾ ശ്രമിച്ചതിന്റെ തെളിവുകളാണ് പുറത്തേക്ക് വരുന്നത്. നടപടിക്രമങ്ങൾ പിന്തുടരാതെയാണ് ഡോക്ടർ സി ലത അധ്യക്ഷയായ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതെന്നും ആരോപണ വിധേയരെ വിളിച്ചു വരുത്തുക പോലും ചെയ്യാതെ തയ്യാറാക്കിയ റിപ്പോർട്ട് അംഗീകരിക്കില്ല എന്നാണ് ബോർഡ് ഓഫ് മാനേജ്മെന്റിലെ ഇടത് അംഗങ്ങളായ doctor K C Vipin, doctor Shri Ranjini എന്നിവർ നിലപാടെടുത്തത്. ഇത് തെളിയിക്കുന്ന ബോർഡ് ഓഫ് മാനേജ്മെന്റിലെ മിനിറ്റ്സ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഡീനും അസിസ്റ്റന്റും വാർഡനും കുറ്റക്കാരനാണെന്ന് മുൻ വിധിയോടെയാണ് ആഭ്യന്തര അന്വേഷണ സമിതി പ്രവർത്തിച്ചത്. ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി ഡീനും അസിസ്റ്റന്റ് ആ, വാർഡനുമെതിരെ കർശന നടപടിയെടുത്താൽ അംഗീകരിക്കില്ല എന്നും പറയുന്നുണ്ട്. സമൂഹത്തിന് സന്ദേശമെന്നോണം ആനുപാതിക ശിക്ഷ നൽകി അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും കെ സി വിപിൻ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപടി അംഗീകരിക്കണമെന്നും ആ ഒരു നടപടി കണക്കിലെടുത്ത് ഡോക്ടർ എ ആർ രഞ്ജിനിയും വ്യക്തമാക്കുന്നുണ്ട്. അസിസ്റ്റന്റ് വാർഡർ കാന്തനാഥിന്റെ സ്ഥാനക്കയറ്റം മൂന്ന് വർഷത്തേക്ക് തടഞ്ഞു വെക്കാനുള്ള ആദ്യ തീരുമാനത്തെയും ഇടത് പ്രതിനിധികൾ എതിർത്തിരുന്നു. തുടർന്നാണ് രണ്ടാം യോഗത്തിൽ ശിക്ഷാ കാലയളവ് രണ്ട് വർഷമായി കുറയ്ക്കാനുള്ള തീരുമാനമുണ്ടായത്. വകുപ്പ് തല നടപടിയിൽ എം കെ നാരായണനും കാന്തനാഥിനുമായുള്ള പരാതികൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ മൂന്നംഗ ഉപസമിതിയിലും വിപിനും ശ്രീരഞ്ജിനിയും അംഗങ്ങളാണ്. sidharthan ജീവനൊടുക്കിയ സംഭവത്തിൽ ഡീൻ, അസിസ്റ്റന്റ് വാർഡർ എന്നിവർക്കെതിരെ മുൻകാല പ്രാബല്യത്തോടെ വകുപ്പ് തല നടപടി എടുത്തുകൊണ്ട് വെറ്റിനറി സർവകലാശാല ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. എം കെ നാരായണൻ സസ്പെൻഷനായ അന്നു മുതൽ ഒരു മുൻകാല പ്രാബല്യത്തോടെ ഡീൻ സ്ഥാനത്ത് നിന്നു മാറ്റി പ്രൊഫസർ തസ്തികയിലേക്ക് തരം താഴ്ത്തുകയായിരുന്നു. മൂന്ന് വർഷത്തേക്ക് ഭരണപരമായ ചുമതലകളിൽ നിയമിക്കില്ല എന്നും കൂടാതെ pukod നിന്നും സ്ഥലം മാറ്റുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അസിസ്റ്റന്റ് വാർഡർ ഡോക്ടർ ആർ കാന്തന്റെ സ്ഥാനക്കയറ്റം രണ്ട് വർഷത്തേക്ക് വിലക്കാനും pukod നിന്നും തിരുവാക്കുന്നിലേക്ക് സ്ഥലം മാറ്റാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാന്തനാഥിന്റെ സ്ഥാനക്കയറ്റം മൂന്ന് വർഷത്തേക്ക് വിലക്കാനായിരുന്നു ആദ്യ ശുപാർശ. ഏപ്രിലിൽ തന്നെ ഡീൻ കാലാവധി കഴിഞ്ഞ ഡോക്ടർ എം കെ നാരായണനെ ഒന്നര വർഷത്തിനകം വിരമിക്കാൻ ഇരിക്കുകയാണ്. എന്തായാലും pukod വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ഗുണ്ടകളുടെ റാഗിങ്ങിൽ, കടുത്ത റാഗിങ്ങിൽ ജീവൻ നഷ്ടമായ സിദ്ധാർത്ഥന് ആ, ഇതുവരെയായിട്ട് നീതി ലഭിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അന്ന് തെരഞ്ഞെടുപ്പ് സമയമൊക്കെ ആയതുകൊണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് മാത്രം സി പി എമ്മിലെ ഓരോ നേതാക്കളും വിശദീകരണമായി എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇന്നും ആ സത്യം പുറത്തായിട്ടില്ല. കാരണം സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണോ അല്ലെങ്കിൽ sidharthan ആത്മഹത്യ ചെയ്തതാണോ എന്ന സത്യം ഇന്നും പുറത്തേക്ക് വന്നിട്ടില്ല. എന്തായാലും pukod സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അറിയാം എന്താണെന്ന്. പക്ഷെ ഭയത്തോടെ അവർ ആ കാര്യം പറയാതെ അവരുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. News desk Tatwamayi T V.